പല ആൾക്കാരും വന്ന് പറയുന്ന ഒരു പ്രശ്നമാണ് സ്കാർസ് അല്ലെങ്കിൽ ഈ പറയുന്ന stretch marks ബോഡിയിലുണ്ടാവുന്നത്. ഇതിന് കാരണമാകുന്നത് നമ്മുടെ ട്രോമ കൊണ്ട് സ്കാർസും കാര്യങ്ങളൊക്കെ നമ്മുടെ ബോഡിയിൽ പലയിടങ്ങളിലായിട്ട് വരാം. ഈ പറയുന്ന പോലെ അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന സ്ട്രെച്ച് മാർക്സുകൾ നമുക്ക് പ്രഗ്നൻസിക്ക് ശേഷമെല്ലാം സ്ത്രീകളിൽ കോമൺ ആയിട്ട് കണ്ടുവരുന്ന, വയറിന് ചുറ്റും കണ്ടുവരുന്നതാണ് stretch marks. അതുപോലെ തന്നെ കൈകളിൽ അല്ലെങ്കിൽ കാലുകളിലെല്ലാം കൂടുതൽ തുടകളിലെല്ലാം ഈ പറയുന്ന കൂടുതലായി കാണുവരുന്നതാണ് സ്ട്രെച്ച് മാർക്സുകൾ. ശാരീരികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ പോലും അസ്തറ്റിക്കലി നമുക്കതൊരിക്കലും ചിലവർക്കൊന്നും നമുക്കത് ഈ പറയുന്ന പോലെ നമ്മുടെ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കുന്നതിന് ഇതൊരു കാരണമാകുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി നമ്മൾ ഒരുപാട് ക്രീമുകളും ഓയിൽസും കാര്യങ്ങളൊക്കെ മാർക്കറ്റിൽ അവൈലബിളുമാണ്, ആൾക്കാർ നമ്മൾ യൂസ് ചെയ്യുന്നുമുണ്ട്. പക്ഷെ അതെല്ലാം ഒരു ടെമ്പററി എഫക്റ്റ് മാത്രമേ നമുക്ക് തരുന്നുള്ളൂ എന്നതാണ് സത്യം. ഷോക്ക് വേവ് തെറാപ്പിയിലൂടെയും ക്രയോ ക്രയോ തെറാപ്പിയിലൂടെയും നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടും നമുക്ക് ഈ പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ക്രയോതെറാപ്പിയിലൂടെ നമ്മൾ കൊളാജൻ ബൂസ്റ്റ് ചെയ്തിട്ട് സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി വീണ്ടെടുക്കുകയും അവിടെ സ്ട്രോങ് ആയിട്ടുള്ള സെൽസ് ഫോം ചെയ്യുകയാണ് നമ്മളിതിലൂടെ ചെയ്യുന്നത്. സൈഡ് എഫക്ട്സുകളൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ടൊരു റിസൾട്ട് കിട്ടുകയും നമുക്ക് വിഷ്വലായിട്ട് തന്നെ നമ്മുടെ ചേഞ്ചസ് ബോഡിയിൽ മനസ്സിലാവുകയും നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ സാധിക്കുന്നുണ്ട്. Maana Health എല്ലാ സെൻറ്റേഴ്സിലും നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. കൂടുതലായി ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.